നല്ല മഴ, അകത്ത് നല്ല പഴുത്ത മാങ്ങ ഇരിപ്പുണ്ട്. അത് മുറിച്ച് ഉപ്പും മുളകും കൂട്ടി തിരുമ്മി അങ്ങ് കഴിച്ചാലോ ഓടിപ്പോകാം. ആർത്തി കൊണ്ടാണോ എന്തോ മാങ്ങ ശരിക്കും മുറിച്ചിട്ട് അങ്ങോട്ട് മുറിയുന്നില്ല. അപ്പോൾ മാങ്ങ മുറിക്കലൊക്കെ കഴിഞ്ഞു. ഇനി അതിലേക്കുള്ള മസാലപ്പൊടികൾ, മുളക് പൊടി, പിന്നെ ഒരല്പം കുരുമുളക് പൊടി ആവശ്യത്തിന് ഇടാവൂ, ഇല്ലെങ്കിൽ വയറ് കത്തിക്കാളും. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക. അത് കഴിഞ്ഞിട്ട് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതങ്ങ് നാല് തട്ട് തട്ടുക. നല്ലപോലെ അങ്ങോട്ട് തട്ടിയാൽ എല്ലായിടത്തും ആയിക്കോളും. തട്ടലും കൊട്ടലൊക്കെ കഴിഞ്ഞ് ഉമ്മറത്തേക്ക് അതും കൊണ്ടൊരൊറ്റ ഓട്ടം. എന്നിട്ടങ്ങോട്ട് കഴിക്കുക. എൻ്റെ പൊന്നുമക്കളെ, പറയാണ്ടിരിക്കാൻ വയ്യ. മധുരവും ഉപ്പും പുളിയും ഊഫ്, വല്ലാത്തൊരു ടേസ്റ്റ്. ഓ, വായിൽ കൊള്ളണമില്ല. അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ഇട്ട്. എന്തൊക്കെയായാലും പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ചിലവർ വിചാരിക്കുന്നുണ്ടോ, ഓ ഞങ്ങളെന്താ മാങ്ങ ഉപ്പും മുളകും ഇട്ട് തിന്നാത്തതാണോ? പക്ഷേ എനിക്കെന്താ അറിയില്ല, ഈ സാധനം എപ്പോൾ കിട്ടിയാലും എനിക്കതൊരു ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും. ഞാൻ ഏതായാലും ഒരു കഷ്ണം പോലും കളയാതെ മുഴുവനായി അകത്താക്കുന്നുണ്ട്. ഇതൊരു സ്ഥിരം പരിപാടിയാക്കിയാലോ എന്ന ആലോചന ഇല്ലാതില്ല. ഇനി ലാസ്റ്റിലേക്ക് മാറ്റി വെച്ചൊരു സാധനമുണ്ട് ഇവിടെ. അത് മറ്റൊന്നുമല്ല, ദേ ഇതാണ്. ഇത് ബാക്കിയുള്ള മസാലയിൽ ഇങ്ങനെ നല്ലപോലെ തിരുമ്മിയെടുത്തിങ്ങനെ കഴിക്കണം. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. ഇനി ഈ അണ്ടി കളയാനുള്ള സമയമായിട്ടുണ്ട്. ഈ അണ്ടി എന്നെ പ്രാഗി തുടങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും കൂട്ടി പോകുന്നുണ്ടെങ്കിൽ പൊക്കോട്ടോ. അപ്പോൾ കഴിഞ്ഞു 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 കഴിഞ്ഞു, എല്ലാം തീർന്നു. ലാസ്റ്റിലെ മസാല അങ്ങ് വടിച്ച് തിന്നാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.